ഒരു തെരഞ്ഞെടുപ്പില് പ്രധാന സ്ഥാനാർത്ഥി എത്രമാത്രം പ്രാധാന്യമുള്ളതാണെന്ന് ഈ തെരഞ്ഞെടുപ്പ് തെളിയിക്കുകയാണ്. ബി ജെ പിയുടെ പരാജയത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സ്ഥാനാർത്ഥി നിർണയം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. മറുവശത്ത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരിനെതിരായിട്ടുള്ള ജനങ്ങളുടെ പോരാട്ടത്തിന്റെ മുഖമായി മാറിയ ഒരു യുവാവിനെ അവതരിപ്പിക്കാൻ സാധിച്ചത് തന്നെയാണ് യു ഡി എഫിന്റെ വിജയത്തിന്റെ പ്രധാനപ്പെട്ട കാരണം. മറുവശത്ത് ഒത്തുതീർപ്പ് രാഷ്ട്രീയത്തിന്റെ, ദല്ലാൾ രാഷ്ട്രീയത്തിന്റെ ഇടനിലക്കാരനായ സി കൃഷ്ണകുമാറിനെ മത്സരിപ്പിച്ചത് തന്നെയാണ് ബി ജെ പിയുടെ പരാജയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഇവിടെ C P M B J P ബാന്ധവത്തിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ തെരഞ്ഞെടുപ്പിൽ സി പി എം ആണ് ബി ജെ പിക്ക് വേണ്ടി കൊട്ടേഷൻ പണിയെടുത്തത്. സി പി എം ആണ് ബി ജെ പി പോലും പറയാനറയ്ക്കുന്ന തരത്തിൽ വർഗീയമായിട്ടുള്ള വിഷ വിഷലിപ്തമായിട്ടുള്ള പ്രചരണം അഴിച്ചുവിട്ടത്. എന്നെ എനിക്ക് നേരെ, ഒരു സാധാരണക്കാരനായിട്ടുള്ള എനിക്ക് നേരെ രണ്ട് പത്രങ്ങളിൽ പരസ്യം കൊടുത്ത്, വർഗീയ പരസ്യം കൊടുത്തതിന് കേര ഈ പാലക്കാട്ടെ ജനങ്ങൾ, പ്രബുദ്ധരായ ജനങ്ങൾ കൊടുത്ത തിരിച്ചടിയാണ്. എന്താ പറഞ്ഞിരുന്നത്? യു ഡി എഫ് ജയിക്കുമ്പോ മുസ്ലിം കൺസോൾട്ടേഷൻ ആവുന്നു. എന്നിട്ട് എണ്ണി നോക്കിയപ്പോഴോ ഹിന്ദു മേഖലകളടക്കം യു ഡി എഫിനല്ല ലീഡ് വന്നത്, ബി ജെ പിയുടെ മേഖലയിൽ. ഇതാണ് ഇതാണ് ഇന്ത്യയുടെ വിജയം. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും, പാലക്കാട്ടെ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒറ്റക്കെട്ടായി ഒറ്റക്കെട്ടായി മതനിരപേക്ഷതയ്ക്ക് വേണ്ടി ചെയ്ത വോട്ടാണ്, മതേതരത്വത്തിന് വേണ്ടി ചെയ്ത വോട്ടാണ്. ഇവിടെ ബലിദാനികളെ വഞ്ചിച്ചത് സുരേന്ദ്രനും കൃഷ്ണകുമാറുമാണ്. ഇനിയെങ്കിലും മറുപടി പറയണം. ഞാൻ ആദ്യത്തെ പത്രസമ്മേളനത്തിൽ ഉയർത്തിയുള്ള ചോദ്യമുണ്ട്. ശ്രീനിവാസൻ വധക്കേസിലെ യു എ പി എ ചുമത്തിയ കേസിലെ പതിനേഴ് പ്രതികൾക്ക് എങ്ങനെ ജാമ്യം കിട്ടി എന്ന് സംബന്ധിച്ച് മറുപടി പറയേണ്ടത്, ആ ബലിദാനികളോട് മറുപടി പറയേണ്ടത്, അവരോട് മാപ്പ് പറയേണ്ടത് സുരേന്ദ്രനും കൃഷ്ണകുമാറുമാണ്. അതിന് ഉത്തരവാദികൾ. അവര് മാപ്പ് പറയണം, അവര് മറുപടി പറയണം. അവര് മറുപടി ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ കാര്യത്തിൽ. പകരം എന്നെ ആക്ഷേപിക്കുക, എന്റെ കുടുംബത്തെ ആക്ഷേപിക്കുക, എന്റെ ഭാര്യയെ വരെ ബോഡി ഷേമിംഗ് ചെയ്യുക, ആ രീതിയിൽ എന്റെ എൺപത്തിനാല് വയസ്സുള്ള അച്ഛനെ വരെ സോഷ്യൽ മീഡിയയിൽ ആക്ഷേപിച്ചിട്ടുള്ള സുരേന്ദ്രനും സംഘവും രാജിവെച്ച് പുറത്തു പോവുകയാണ് വേണ്ടത്. ഒരല്പം നാണമുണ്ടെങ്കിൽ, ഒരല്പം ഉളുപ്പുണ്ടെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ ഓഡിറ്റിങ്ങിന് വിധേയനാകുന്നില്ല? എന്തുകൊണ്ട് ഓഡിറ്റിങ്ങിന് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് വിധേയനാകുന്നില്ല? അദ്ദേഹം അദ്ദേഹം നേരിട്ട് മുന്നിൽ നയിച്ച തെരഞ്ഞെടുപ്പ് പ്രവർത്തനമാണ്. അദ്ദേഹം നേരിട്ട് മുന്നിൽ നിന്ന് പ്രവർത്തിച്ച പ്രവർത്തിക്കുകയാണെന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് ഉറപ്പായിരുന്നു തോൽക്കാൻ പോയാണെന്ന്. കാരണം ഇന്നേ വരെ ഒരു ഇലക്ഷൻ ജയിച്ച ഒരു അനുഭവം അദ്ദേഹത്തിനില്ല. അത് മാത്രമല്ല, ചേലക്കരയിൽ സംഭവിച്ചതെന്താ? ചേലക്കരയിൽ ഇപ്പൊ നമുക്ക് മനസ്സിലായല്ലോ, തൃശൂരിൽ സുരേഷ് ഗോപി എന്ന് പറയുന്ന മലയാളത്തിലെ ഒരു മഹാനടന്റെ വിജയം മാത്രമായിരുന്നു തൃശൂരിലേത് എന്ന് ചേലക്കരയിലെ തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കല്ലേ? തൃശൂരിലെ ബി ജെ പിയുടെ മാഫിയ നേതൃത്വത്തിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണ് ചേലക്കരയിൽ സംഭവിച്ചിരിക്കുന്നത്. എന്തേ ചേലക്കരയിൽ ജയിക്കാൻ പറ്റാതെ പോയത്?
പോളിംഗ് അവസാനിക്കും മുമ്പ് കെ സുരേന്ദ്രൻ പോസ്റ്റ് ഇട്ടിരുന്നത് മൂന്നാമത് പോകുന്നതാണ് യു ഡി എഫ്.
സുരേന്ദ്രൻ, ഞാൻ പറഞ്ഞല്ലോ, സുരേന്ദ്രൻ പറഞ്ഞ എന്തെങ്കിലും ഒരു കാര്യം എന്തെങ്കിലും ഒരു കാര്യം കേരള രാഷ്ട്രീയത്തിൽ ശരിയായി വന്നിട്ടുണ്ടോ?
അല്ല, സുരേന്ദ്രൻ തോൽക്കുന്നതിന്റെ അവസാന നിമിഷം വരെ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്ന നേതാവാണ്. അതിന് ഏത് തെരഞ്ഞെടുപ്പ് നടന്നാലും അങ്ങനെയാണ്. പക്ഷെ ഞാൻ കേരളത്തിലെ എന്നെ ശ്രവിക്കുന്ന എന്റെ പഴയ പാർട്ടിയിലെ ബി ജെ പിയിലെ സഹപ്രവർത്തകരോട് പറയാണ്, നിങ്ങൾക്ക് എന്നോട് വിരോധം ഉണ്ടാകാം, നിങ്ങൾക്ക് എന്നോട് വിഷമുണ്ടാകാം, പക്ഷെ ഞാൻ തെരഞ്ഞെടുത്ത പാത ശരിയായിരുന്നു എന്ന് നിങ്ങൾ നാളെ ബോധ്യപ്പെടും. കെ സുരേന്ദ്രനും അദ്ദേഹത്തിന്റെ കൂടെയുള്ള സംഘവും കേരളത്തിലെ ബി ജെ പിയെ എപ്രകാരമാണ് നശിപ്പിക്കുന്നത് എന്ന് നിങ്ങൾക്ക് ബോധ്യമുള്ള കാര്യമാണ്. എന്നോടുള്ള വിരോധത്തിന്റെ പേരിൽ സുരേന്ദ്രനെ അനുകൂലിക്കാൻ പോയവർ പാർട്ടിയെ, ആ ബി ജെ പി എന്ന പാർട്ടിക്ക് വേണ്ടിയിട്ട് ആ ബി ജെ പി എന്ന പാർട്ടിക്ക് വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ടവർ ഒരുപാട് മനുഷ്യരുണ്ടല്ലോ, അവരൊക്കെ തിരിച്ചറിയട്ടെ സുരേന്ദ്രനും സംഘവും എപ്രകാരമാണ് ആ പാർട്ടിയെ നശിപ്പിക്കുന്നത്.
നമസ്കാരം. ഇപ്പോൾ നമ്മൾ കേട്ടത് ആരുടെ ശബ്ദമാണ്? സന്ദീപ് വാര്യർ. സന്ദീപ് വാര്യർ ആഞ്ഞടിച്ച് സുരേന്ദ്രൻ രാജിവെച്ച് പുറത്തു പോകണമെന്നാണ് പറഞ്ഞത്. ഇലക്ഷൻ പ്രഖ്യാപിച്ച ഉടൻ തന്നെ സുരേന്ദ്രൻ്റെ ഓരോ തട്ടിപ്പുകളെക്കുറിച്ചും കൃത്യമായി പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആഞ്ഞടിച്ചത്. അദ്ദേഹം സന്ദീപ് വാര്യർ പോയപ്പോൾ ബി ജെ പിയിൽ എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചു, ആർ എസ് എസ്സുകാർ ഒറ്റ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചു എന്നൊക്കെയായിരുന്നു വലിയ വിലയിരുത്തലുണ്ടായിരുന്നത്. എന്നാൽ അതെല്ലാം മണ്ണാങ്കട്ടയായിരുന്നു. മാത്രമല്ല, സന്ദീപ് വാര്യർ എഫക്റ്റ് കൃത്യമായി പാലക്കാട് തെരുവ് വീഥികളിൽ പ്രകടിപ്പിച്ചു ജനങ്ങൾ എന്നുള്ളതാണ് സത്യം. കാരണം പാലക്കാട്ടെ R S S B J P മേഖലകളിൽ വൻ തോതിലുള്ള വോട്ട് മറച്ചിലാണ് മറഞ്ഞത്. പതിനായിരത്തോളം വോട്ടാണ് പാലക്കാട് മുനിസിപ്പാലിറ്റി ഏരിയയിൽ മാത്രം ബി ജെ പിക്ക് നഷ്ടപ്പെട്ടത് എന്നുള്ള ഞെട്ടിക്കുന്ന കാര്യമാണ് പുറത്തു വന്നത്. ഇതോടുകൂടിയിട്ടാണ് ഇപ്പോൾ കെ സുരേന്ദ്രൻ രാജിവെക്കേണ്ട ഗതികേട് വന്നിരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം രാജിസന്നദ്ധ കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നു. എന്നാൽ കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. കാരണം അവർ അവരെ സുരേന്ദ്രൻ അവസാന പോക്കിലും ശോഭാ സുരേന്ദ്രനായിട്ട് ഒരു പണി കൊടുത്തുകൊണ്ടാണ് ഇപ്രാവശ്യം അദ്ദേഹം രാജ്യസന്നദ്ധ അറിയിച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. വി മുരളീധരൻ അടക്കമുള്ള നേതാക്കന്മാർ, കൃഷ്ണദാസ് അടക്കമുള്ള നേതാക്കന്മാർ, എല്ലാ മേഖലയിലുള്ള എല്ലാ നേതാക്കന്മാരും, ബി ജെ പിയിലെ സകല മേഖലകളിലുള്ള നേതാക്കന്മാരും അണികളും ഒറ്റക്കെട്ടായി സുരേന്ദ്രനെതിരെ ആഞ്ഞടിച്ചപ്പോൾ സുരേന്ദ്രൻ അവസാനം ഗത്യന്തരമില്ലാതെ പോ പാർട്ടിയിൽ നിന്ന് പോകേണ്ട ഒരവസ്ഥയിലേക്ക്, പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാജിവെക്കിച്ച് ഒഴിയേണ്ട ഒരവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. അദ്ദേഹം രാജ്യസന്നദ്ധ അറിയിച്ചിരിക്കുകയാണ്. എന്നാൽ പോകുന്ന പോക്കിൽ അവ അദ്ദേഹം ചെയ്തത് സുരേ ശോഭാ സുരേന്ദ്രൻ, അതായത് പാലക്കാട് സുരേന്ദ്രൻ പറഞ്ഞിട്ട് കൃത്യമായി അവിടെ തെരുവുകളിൽ ഇറങ്ങി സ്ത്രീകളെ സംഘടിപ്പിച്ച് വോട്ട് തേടാൻ ഇറങ്ങിയ ശോഭാ സുരേന്ദ്രന് ഒരു കുത്തു കൊടുത്താണ്ടാണ് അദ്ദേഹം ഒരു പരാതി അയച്ചിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രനാണ് പാലക്കാട് തോൽവിക്ക് കാരണം എന്നാണ് പറയുന്നത്. എന്നാൽ സന്ദീപ് വാര്യർ കൃത്യമായി അവിടെ നിന്ന് രാജിവെച്ച് പോയതോടുകൂടി തന്നെ ബി ജെ പിക്കുള്ളിൽ, ആർ എസ് എസിനുള്ളിൽ വലിയ തോതിൽ തിരിച്ചടികൾ സംഭവിച്ചിരുന്നു. അതിന് അങ്ങനെയുള്ള സന്ദർഭത്തിൽ പോലും കെ സുരേന്ദ്രൻ പറഞ്ഞത് ബി ജെ പി വിജയിക്കാൻ പോകുന്നു, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രാജിവെച്ചൊഴിയണമെന്നാണ്. എന്നാൽ അവസാനം നാണം കെട്ട് ഇപ്പോൾ സുരേന്ദ്രന് രാജിവെച്ച് ഒഴിയേണ്ട ഒരവസ്ഥയിലേക്ക് ബി ജെ പി അണികൾ തന്നെ എത്തിച്ചിരിക്കുന്നു എന്നർത്ഥം. നമുക്കറിയാം, കേരളത്തിൽ പിണറായി വിജയൻ്റെ വലങ്കയും ആസനം താങ്ങിയാണ് കെ സുരേന്ദ്രൻ. പിണറായി വിജയൻ്റെ സ്വർണ്ണക്കള്ളക്കടത്തും ഡോളർ കടത്തും അതേപോലെയുള്ള എല്ലാ പിന്നെ മാസപ്പടി വിവാദവും അതേപോലെ ലൈഫ് മിഷൻ തട്ടിപ്പും അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള നിരവധി തട്ടിപ്പുകൾ കയ്യിൽ കിട്ടിയിട്ടും പിണറായി വിജയനെ ഒന്ന് തൊടാൻ പോലും ധൈര്യം കാണിക്കാത്ത അത് അദ്ദേഹത്തിനെ കൃത്യമായി കുറ്റ കേന്ദ്ര കുറ്റാന്വേഷണ ഏജൻസികളെ ഇറക്കി പിണറായി വിജയനെയും സംഘത്തെയും പിടിച്ച് ജയിലിലടച്ചിരുന്നെങ്കിൽ കേരളത്തിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്ത് എത്തുമായിരുന്നു. അങ്ങനെ കേരളത്തിൻ്റെ ബി ജെ പിയെ ഒന്നാം സ്ഥാനത്ത് എത്തിക്കാതെ കേരളത്തിൽ ബി ജെ പിയെ തളർത്തിയിടുന്ന പരിപാടിയാണ് സുരേന്ദ്രനും വി മുരളീധരനും ഉണ്ടായത്. ഇപ്പോൾ വി മുരളീധരനും കെ സുരേന്ദ്രനെ തള്ളിപ്പറഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും രസകരം. ഏറ്റവും പുതിയ വിവരപ്രകാരം ഈ ലാസ്റ്റ് പാലക്കാട് പോലും പത്ത് കോടി രൂപ അവിടെ ബി ആ പത്ത് കോടി രൂപയിൽ മാക്സിമം പോയാൽ ഒരു എയ്റ്റി ലാക്സ് എങ്കിലും ചിലവാക്കിന ബാക്കി ഒമ്പത് കോടി ഇരുപത് ലക്ഷം രൂപ എവിടെ പോയി എന്ന് പാർട്ടി അണികൾ ചോദിക്കുകയാണ്. കേരളത്തിൽ പാർട്ടി ബി ജെ പി നേതാക്കന്മാരെ നേതാക്കന്മാർക്ക് ഇലക്ഷന് ജയിക്കുകയല്ല, അവർക്ക് ഓരോ ഇലക്ഷൻ വരിക, അതിലൂടെ ഫണ്ട് മുകളിൽ നിന്ന് വരും, അത് തട്ടിയെടുക്കുക, പോക്കറ്റിലിടുക എന്നുള്ളതാണ് ഇവരുടെ പരിപാടി. എന്നിട്ട് പിണറായി വിജയൻ്റെ അടുത്ത് അവിടെ നിന്നും കിട്ടുന്ന മേടിക്കും, ഇപ്പുറത്തുനിന്നും കിട്ടും മേടിക്കും, ബി ജെ പിയെ വളർത്തണ്ട എന്നുള്ളതാണ് ഇവരുടെ ശൈലി. അതിൻ്റെ ഏറ്റവും വലിയ അവസാനത്തെ തെളിവാണ് പാലക്കാട് ഇലക്ഷനിൽ നടന്നത് എന്നുള്ള കാര്യം വളരെ ക്ലിയറാണ്. എന്തായാലും സന്ദീപ് വാര്യരുടെ അടിയിൽ വീണിരിക്കുന്നു കെ സുരേന്ദ്രൻ. വെല്ലുവിളിച്ചതാണ് കെ കെ സുരേന്ദ്രൻ. വെച്ചടി വെച്ചടി കയറട്ടെ എന്നാണ് കെ സുരേന്ദ്രൻ സന്ദീപ് വാര്യർ കൊടുത്ത ഉപദേശം. എന്നാൽ ഇപ്പോൾ ഫസ്റ്റ് അടിയിൽ തന്നെ സന്ദീപ് വാര്യരുടെ ഏറ്റുമുട്ടലിൽ കെ സുരേന്ദ്രൻ വീണിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പുതിയ വിശേഷത. നന്ദി, നമസ്കാരം.